ഹലോ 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 ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആയിട്ടൊന്നും എടുക്കുന്നതല്ല കേട്ടോ, ഞങ്ങളിപ്പോൾ തന്നെ വന്നോളൂല്ലേ. കണ്ണാ എവിടെ പോയിട്ട് വന്നേ? എവിടെ പോയിട്ട് വന്നേ? ഞാൻ ആകെ കൂറക്കോലത്തിലേക്ക് കേട്ടിരിക്കുന്നുണ്ടാവും കേട്ടാ. ആ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ചെല്ലൂരിൽ നിന്ന് വന്നിട്ട് നല്ല പണികളിലായിരുന്നു. പണികളെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം നമ്മൾ വീട്ടിലില്ലാണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് പണികളുണ്ടാവുമല്ലോ. അപ്പോൾ അതിപ്പോഴും ഒതുങ്ങിയിട്ടില്ല പണികൾ. ഒരു 5, 5:30 6 മണിയുടെ അടുത്തൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം എനിക്ക് തോന്നി വീഡിയോ മുടക്കണ്ട എന്ന് തോന്നി. അപ്പം ഞാൻ എന്നും വിചാരിക്കാറുണ്ട്, മിക്ക ദിവസങ്ങളിലും വീഡിയോസൊക്കെ ചിലപ്പോൾ ഇടാൻ പറ്റാതിരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിക്കാറുണ്ട്, ഒന്നും പറ്റില്ലെങ്കിലും വീഡിയോ ഇല്ലാന്നെങ്കിലും അല്ലെങ്കിൽ അപ്പം ഏത് സിറ്റുവേഷനിലാണോ നമ്മളിരിക്കുന്നത് അങ്ങനെയെങ്കിലും കാണിച്ചിട്ട് എനിക്ക് ഒരു മിനിറ്റിൻ്റെങ്കിലും ഒരു വീഡിയോ ഇടായിരുന്നു. അപ്പം ആളുകൾ ഇങ്ങനെ വന്നിട്ട് വീഡിയോ എന്തല്ലാത്തെന്നുള്ളത് വിഷമത്തോടു കൂടെ നമ്മളടുത്ത് ചോദിക്കില്ലല്ലോ, അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ടാണ് പലപ്പോഴും എനിക്ക് ചില ദിവസങ്ങളിലൊന്നും എനിക്ക് പറ്റാറില്ല. അപ്പം അതാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വരികയായിരുന്നു. അപ്പോൾ ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ മൈക്കൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാൻ അപ്പോൾ ഇരുന്നും കൊണ്ട് കൈയൊക്കെ നല്ല കടയ്ക്ക് നമ്മൾ കണ്ണനെയും പിടിച്ച് ഫോണൊക്കെ പിടിച്ച് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എന്നാലും ഞാൻ വിചാരിച്ചു വീഡിയോ മുടക്കണ്ട എന്ന് കരുതിയിട്ട് ആ ഒരു സിറ്റുവേഷനിൽ പോലും ഞാൻ വീഡിയോ ഇട്ടത്. അപ്പം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് പരമാവധി കണ്ടിന്യൂസ് വീഡിയോ ഇട്ട് പോകണം എന്നുള്ളത്. അപ്പം ഇന്ന് ഒട്ടും നേരമില്ലേ, കണ്ണനെയും കല്യാണിനെയും കുളി കഴിഞ്ഞു ഞാൻ വന്ന കോലത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഒരുപാട് പണികളുണ്ട്. കണ്ണൻകുട്ടിക്ക് വന്ന് ചായ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവന് കുറുക്കുണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചേക്കണു. പിന്നെ കണ്ണൻകുട്ടിക്ക് കുഞ്ഞു കാടമുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, കാടമുട്ട കഴിക്കാനൊക്കെ ആയിട്ട്. നിങ്ങളൊക്കെ വിചാരിക്കും കാടമുട്ടയല്ല, എപ്പോഴും എപ്പോഴും ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, എന്നിട്ട് ഈ കൊച്ചെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അത് നമുക്കറിയില്ല അതിൻ്റെ റീസൺ എന്താന്നുള്ളതൊന്നും. പിന്നെ ന്യൂട്രീഷനെയൊക്കെ ഒന്ന് കാണിക്കണം. ന്യൂട്രീഷനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു, അതുപോലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഇനി ഒന്നും കൂടെ ന്യൂട്രീഷനെ കാണിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ന്യൂട്രീഷനെ ഒന്നും കൂടെ കാണിക്കണം. കുറച്ചും കൂടെയൊക്കെ പാപ്പത്തൊന്ന് വണ്ണം വെക്കട്ടെ. ഇപ്പം നോക്കിയിരിക്കുന്ന കോലം നോക്കിയേ. ഉച്ചയ്ക്ക് വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിന്ന് ഇങ്ങോട്ട് വരാണല്ലോ. അപ്പം ഇന്ന് ബിരിയാണി വലിയ പിടുത്തമുണ്ടായിരുന്നില്ല. എന്നിട്ട് ബിരിയാണി തിന്നാണ്ട് പഴമൊക്കെ തിന്നിട്ട് ഉച്ചയ്ക്ക് പോന്നെ. പിന്നെ ഇപ്പം ഇവിടെ വന്ന് ചായയൊക്കെ കുടിച്ചു. ഇപ്പം ഞാൻ വരുന്ന വഴിക്ക് കുറുക്കാനായിട്ട് മറ്റേ കുറേ സാധനങ്ങളെ, നമ്മുടെ റാഗി, ഓട്സ്, അതുപോലെ അണ്ടിപ്പരിപ്പ്, ബദാം, പിന്നെ കപ്പലണ്ടി, അതുപോലെ നമ്മുടെ പൊട്ടുകടലയില്ലേ അത് ഒക്കെ കൂടെ ഒക്കെ ഒന്ന് ഇല്ലാത്ത പൊട്ടുകടലയും കപ്പലണ്ടി മാത്രം ഉണ്ടാവാത്തുണ്ടായിരുന്നുള്ളൂ. ഓട്സും റാഗിയും മറ്റേ അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം അതൊക്കെ ഇത് മേടിച്ചിട്ടൊക്കെ വറുത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പൊടിച്ച് ഞാൻ അപ്പം തന്നെ ചൂടാക്കി അങ്ങനെ പൊടിച്ച് കുറുക്കി കൊടുക്കാം. അപ്പം അതൊക്കെ നല്ലതാണല്ലോ. ആ എൻ്റെ കുഞ്ഞിന് കുക്ക് ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അമ്മനെ കണ്ടിട്ട് നിങ്ങൾ തോന്നുന്നുണ്ടോ? ദേഷ്യം തോന്നുന്നുണ്ടോ വയർക്കുന്ന കാരണം? എൻ്റെ കുളി കഴിഞ്ഞിട്ടില്ലേ വന്നിട്ടിട്ട് ഇനി കുളിച്ചിട്ട് വേണം വിളക്ക് വയ്ക്കാൻ. അടിച്ചിട്ട് തുടച്ചിട്ടിട്ടില്ല. പിന്നെ നാളെ നമ്മളെ guruvayoor പോവാനായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് തന്നെ കുറേ പേര് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് എന്തിനാ swathy വിഷമിക്കുന്നത്, വിഷമവും സങ്കടവും കരച്ചിലും ഞാൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറല്ല എൻ്റെ. പബ്ലിക്കായിട്ട് വന്നിരുന്ന് കരയാനോ സങ്കടം പറയാനോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. അങ്ങനെയല്ല കേട്ടോ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതും ചെയ്തതൊന്നും. എന്തോ നമുക്ക് തോന്നി കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വന്ന് പറഞ്ഞു എന്നേ അല്ലാതെ നമ്മൾ ഈ യൂട്യൂബ് സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുന്നത് എന്റർടൈൻമെന്റിനുള്ളതാ അല്ലേ? അല്ലാതെ അതിൽ വന്നിരുന്ന് ശോകവും സെന്റി അടിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലവരും കാണുമോ? അല്ല, അത് ചിലർക്ക് ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമെന്നല്ല എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയാനുള്ളവരും ഉണ്ട്. അല്ലാതെ നമ്മളിത് എന്റർടൈൻമെന്റിന് യൂസ് ചെയ്യുന്നതാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അതിൽ വന്നാരെങ്കിലും സാഡായിട്ടിരുന്ന് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഇഷ്ടം ഉണ്ടാവും. ഞാനാണെങ്കിൽ പോലും ഇപ്പോൾ ഒത്തിരി വിഷമമുള്ളൊരു വീഡിയോ ആണെങ്കിൽ ഞാൻ സ്ക്രോൾ ചെയ്ത് പോവുകയുള്ളൂ. എനിക്ക് അടിച്ചുപൊളിയും പാട്ടും തമാശയും ഇതൊക്കെ തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കാണാനായിട്ട് ഇഷ്ടമുള്ളൂ. അപ്പം ആ ഒരു രീതിയിലല്ലാട്ടോ ഞാൻ ഇന്നലെ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്തോ നമുക്ക് ഇന്നലെ ആ കൊച്ചിൻ്റെ കാര്യമൊക്കെ കേട്ടപ്പോഴേക്കേ ഭയങ്കര ടെൻഷനൊക്കെ തോന്നി. അപ്പം തന്നെ ഞാൻ ജാതകം കൊണ്ട് ഓടാൻ നിന്നതാട്ടോ. പക്ഷെ ജാതകം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, ജാതകം ഓടി ഇരിക്കുകയായിരുന്നു. അപ്പം നാളെ എന്തായാലും നമ്മുടെ ഉണ്ണിക്കണ്ണനെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഓണറെ കൊണ്ടുപോയി കാണിക്കട്ടെ. ഒന്ന് അവിടെ കുറച്ചു നേരമൊക്കെ ഒന്ന് ഇരുത്തി അല്ലേ, പോവാ കണ്ണനെ കാണാൻ പോവാ, കണ്ണനെ കാണാൻ പോവാ. അപ്പം ഞങ്ങൾ നാളെ രാവിലെ വെളുപ്പിന് തന്നെ പോകട്ടോ guruvayoorക്ക് അല്ലേ, guruvayoorക്ക് പോവും. അവിടെ പോയിട്ട് തിരിച്ച് ചെയ്യാ കണ്ണേ, തിരിച്ച് അവിടെ പോയിട്ട് guruvayoorക്ക് എന്ന് പറയേണ്ട സന്തോഷം നോക്കി. ഹൈ ഹൈ തുള്ളിച്ചാടി തുള്ളിച്ചാടി പോവാ guruvayoorക്ക് പോവാ. guruvayoor എൻ്റെ അമ്മോ മറയോ അവിടെ കിടന്നിട്ട്. guruvayoorക്ക് പോയിട്ട് എന്നിട്ട് ചെയ്യാ അവിടെ കുഞ്ഞു കണ്ണൻ്റെ കൂടെ കളിക്കോ? ഈ കുഞ്ഞു കൃഷ്ണൻ കളിച്ചോ? കണ്ണൻ്റെ കൂടെ കളിച്ചോ? തൊടാനൊക്കെ പറ്റിയാൽ മതിയായിരുന്നു എന്നുള്ള പ്രാർത്ഥനയുള്ളൂ അല്ലേ? കണ്ണാ ഇനി കണ്ണനിപ്പോ നമ്മ അവിടെ ഇപ്പം ആരെങ്കിലും ഉണ്ട് പറഞ്ഞിട്ടൊക്കെ ആണെങ്കിലും കയറി കഴിഞ്ഞാലും ആ നടേരെ അവിടെ നിന്ന് അങ്ങോട്ട് കിടക്കില്ലേ? ഓ അവിടുത്തെ ആ ഒരു തള്ളലുണ്ടല്ലോ, അത് സഹിക്കാൻ പറ്റില്ല കേട്ടോ. പോവാ നാളെ, പോവാ നാളെ. അമ്മ ഉടുപ്പൊക്കെ എടുത്ത് വെക്കട്ടെ, പോവാനുള്ള ഉടുപ്പൊക്കെ എടുത്ത് വെക്കട്ടെ, ചുന്തിരി ഉടുപ്പൊക്കെ എടുത്ത് വെക്കട്ടെ. ചുന്തിരി ഉടുപ്പൊക്കെ എടുത്ത് വെക്കട്ടെ. അതേ ഒരു കാര്യം പറയട്ടെ, ഇവിടുന്ന് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കയ്യിൽ പിടിക്കും, കുറുക്കൊക്കെ ഉണ്ടാക്കി കയ്യിൽ പിടിക്കും. അത് തിന്നാൻ പറ്റുമോ? തിന്നാൻ പറ്റുമോ? പറ്റുമോ? ഇപ്പോഴത്തെ ഒരു സ്വഭാവം, പുറത്ത് പോയി കഴിഞ്ഞ് വീട്ടിലത്തെ ഫുഡൊന്നും കഴിക്കില്ല. ആരാണ്ട് പറഞ്ഞതുപോലെ എന്താ പറയാ, സദ്യ ഉണ്ണാൻ പോകുമ്പോ ആരെങ്കിലും പൊതിച്ചോറും കൊണ്ട് പോവാന്നൊക്കെ ചോദിക്കില്ല. അതുപോലെ ഈ അമ്മ പോണോടത്ത് മുഴുവൻ ഈ വീട്ടിലത്തെ ബാക്കി ഭക്ഷണങ്ങളൊക്കെ കൊണ്ട് നടക്കാണ്. പുറത്ത് പോകുമ്പോ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനല്ലേ പോകുന്നേ അല്ലേ കണ്ണാ? ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അവിടെ വഴിയിലിട്ടിട്ട് പോരും ഞങ്ങള്.
ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരില്ല, റോട്ടിലിട്ടിട്ട് പോരും. ആ കൊണ്ടുവരില്ല. ഭക്ഷണം കഴിക്കാത്ത കിടാവിന് ഞങ്ങൾക്ക് വേണ്ട. ആ ആ അയ്യോ, എനിക്ക് കുറേ പണി എടുക്കണു. ഞാനപ്പോൾ വീഡിയോ ഇടാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇട്ടത്. എനിക്കിനി കുടിക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ പറയാറില്ല, അവിടെ നിന്ന് നമ്മ അങ്ങനെ കുഴലായത് കാരണം അവിടെ നിന്ന് പിടിച്ചൊക്കെ വെക്കണം, അത് പിടിച്ച് വെക്കണം, തുടച്ചിടണം. പിന്നെ വരുമ്പോഴേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിലേക്കുള്ളത്. അപ്പൊ അതൊക്കെ അങ്ങനെ ഇരിക്കുക, അതൊക്കെ എടുത്ത് വെക്കണം. പിന്നെ കണ്ണൻ്റെ കുറുക്ക് റെഡിയാക്കി വെക്കണം. അത് കഴിഞ്ഞ് കടമുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ചോറ് ഉണ്ണാണെങ്കിൽ ഇത്തിരി കുറച്ച് കഴിയുമ്പോൾ, ഇപ്പോഴല്ല, അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ചോറും കൊടുക്കണം, വിളക്ക് വെക്കണം. ഇപ്പൊ തന്നെ സമയം 6 മണി. ഇതൊക്കെ എപ്പോൾ കഴിയുമെന്ന് വിചാരിച്ചിട്ടാ. ഇതൊക്കെ കഴിഞ്ഞ് ഇവരുടെ എല്ലാ കാര്യങ്ങളും ഒതുക്കിയിട്ട് വേണം എനിക്ക് നാളേക്ക് ഇടാനുള്ള ഡ്രസ്സുകളും കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ. കാരണം വെളുപ്പിന് ഒരു 5 മണിയാകുമ്പോഴേക്കും പോവാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിർത്തുക, കാരണം വർത്താനം പറഞ്ഞിരിക്കാൻ നേരമില്ല. ഇനി ഇതിപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് എങ്ങനെ പോലെ ഒരു 7:30 ആകുമ്പോഴേക്കൊക്കെ എത്തുമെന്ന് എനിക്കറിയില്ല നിങ്ങളുടെ മുന്നിലേക്ക്. അതുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ അധികമൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം എനിക്കിത് വീഡിയോ എടുക്കാനായിട്ട്. ടാറ്റ പറയ്, ടാറ്റ പറയ്, ടാറ്റ പറയ്, ടാറ്റ പറയ്. ഞാൻ കുളിച്ചിട്ടില്ല, എന്നെ നോക്കി പോസിറ്റീവ് ഒന്നും കാണിക്കണേ. ഞാൻ കുളിച്ചിട്ടില്ല, വയർക്കണൊക്കെ ഉണ്ടാവും. ആ ഞാൻ കുളിച്ചില്ല, എന്നെ ഭയങ്കര ദേഷ്യാട്ടാ. കുളിച്ചിട്ടില്ലേന്ന് ഞാൻ. അതെന്തിനാ എന്നെ കണ്ണുരുട്ടി കാണിക്കണേ? എന്നെ കൊണ്ട് കുളിപ്പിച്ചാ? ആ എന്നെ കൊണ്ട് കുളിപ്പിച്ചതാ. ആ ഞാൻ നിന്നെ കുളിപ്പിച്ചെന്നില്ലേ, എന്നെ കൊണ്ട് നീ കുളിപ്പിച്ചാ. പിന്നെ ടാറ്റ, നമുക്ക് നാളെ കാണാം. നാളെ എത്ര നേരം ഇല്ലെങ്കിലും ഞാൻ വീഡിയോ ഇടും കേട്ടോ. ടാറ്റ.